വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് എൽസ്റ്റേൺ എസ്റ്റേറ്റിൽ സർക്കാർ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനങ്ങൾക്കെതിരെ എസ്റ്റേറ്റ് അധികൃതർ നൽകിയ ലിവിംഗ് പെറ്റീഷൻ സുപ്രീംകോടതി തള്ളി. കോടതിയുടെ നടപടിയിൽ സന്തോഷമുണ്ട് എന്നും ഇനി നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആശങ്ക ഒന്നും വേണ്ട എന്നും റവന്യൂ മന്ത്രി കെ രാജൻ പ്രതികരിച്ചു.
ഒരുപാട് മനുഷ്യരുടെ ഓർമ്മകളിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു എൽസ്റ്റോൺ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുത്ത സ്ഥലത്ത് പുനരധിവാസ പ്രവർത്തനം ആരംഭിച്ച സ്ഥലത്ത് അവിടെ ഒരു സ്പെഷ്യൽ ലിവിങ് പെറ്റീഷൻ സുപ്രീം കോടതിയിൽ എൽസ്റ്റോൺ എസ്റ്റേറ്റിന്റെ ആളുകൾ പോയിരിക്കുന്നു എന്നുള്ളത്. സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് എൽസ്റ്റോൺ എസ്റ്റേറ്റിന്റെ ഭാരവാഹികൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും കോടതിയോട് ആവശ്യപ്പെട്ടത്. അതിലൊന്നാമത്തെ പ്രശ്നം DM act പ്രകാരം ഭൂമി കൈവശം ഏറ്റെടുക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ കാര്യം 42 കോടി രൂപ പോരാ, അധികമായ സംഖ്യ വേണം എന്നായിരുന്നു. സാധാരണ നിലയിൽ അങ്ങനെ SLP വന്നാൽ രണ്ടോ മൂന്നോ കാര്യങ്ങൾ കോടതിക്ക് ചെയ്യാം. പക്ഷേ SLP പൂർണ്ണമായും ഡിസ്മിസ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് സുപ്രീം കോടതി പുറത്തിറക്കേണ്ടായത്. എന്നാൽ സ്പെഷ്യൽ ലിവിങ് പെറ്റീഷൻ അനുവദിക്കില്ല എന്ന ഷാർപ്പായ നിലപാടെടുത്തുകൊണ്ട് കോടതി അക്കാര്യം ഡിസ്മിസ് ചെയ്തു. അതുകൊണ്ട് ഇനി ഒരു പേടിയും ആളുകൾക്ക് ഇടയിലുണ്ടാകേണ്ട കാര്യമില്ല, ഒരാശങ്കയും ജനങ്ങൾക്കിടയിൽ ഉണ്ടാകേണ്ട പ്രശ്നമില്ല.
സെലിബ്രിറ്റി ക്രിക്കറ്റേഴ്സ് ഫ്രറ്റേണിറ്റി സംഘടിപ്പിച്ച